വടകരനഗരസഭയുടെജൈവ വൈവിദ്ധ്യരജിസ്റ്ററിന്റെ രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനവും ഹരിതകർമ്മസേന കണ്ടിജന്റ് ജീവനക്കാരുടെ കുടുംബ സംഗമവും വടകരയിൽ നടന്നു. മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
വടകരനഗരസഭയുടെജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനവും ഹരിതകർമ്മസേന കണ്ടിജന്റ് ജീവനക്കാരുടെ കുടുംബ സംഗമവും വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനവും ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ പ്രകാശനവും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജീവന്റെ തുടിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത് ഈ ജൈവ മേഖലയിലാണ്, ജൈവ സസ്യങ്ങളിലാണ്, ജൈവ ജന്തുക്കളിലാണ്. അവരെന്തുകൊണ്ടാണ് നശിച്ചു പോകുന്നത് വരുമ്പോഴാണ് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ നമ്മുടെ ആവാസ വ്യവസ്ഥക്കുണ്ടാകുന്ന ഭീഷണിയാണ് നിരവധി ദുരന്തങ്ങൾക്ക് കാരണമായി മാറുന്നത്. മലയോര മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ദുരന്തങ്ങളുടെ പ്രധാന കാരണം അതാണ്. പക്ഷെ അത് നമ്മൾ വകവെക്കാതെ നമ്മുടെ ആവശ്യമായി നമ്മളങ്ങനെ ആ പ്രദേശങ്ങളെ അതിക്രമിച്ച് കടക്കുകയോ ടൂറിസം മേഖലകളാക്കി മാറ്റുകയോ ചെയ്യുകയാണ്. ജൈവ സമ്പത്ത് ധാരാളമുള്ള സ്ഥലങ്ങൾ സന്ദർശകർക്ക് താല്പര്യമുള്ളതാണ്. പക്ഷെ അവിടെ നമ്മൾ ഏത് കാര്യവും അമിതമായാൽ അത് ദോഷം ചെയ്യും എന്നൊരു ധാരണയും നമ്മുടെ പലർക്കുമുണ്ട്. നമ്മളെല്ലാത്തിനെയും നശിപ്പിക്കുകയാണ്. അവർക്ക് സ്വതന്ത്ര ജീവിതം വേണം, അത് നല്ലതാണ്. പക്ഷേ കുടുംബ ബന്ധം ഇല്ലാതായി പോകുന്നത് കൊണ്ടും നമ്മളിപ്പോൾ അനാഥരാണ്. നമ്മുടെ വീട്ടിലാരുമില്ല, നമ്മൾ എത്ര എത്ര കാലം വീട്ടിലാരുമില്ല. അവർ വീട്ടിലാരുമില്ലാതെ ഇരിക്കുന്നത് തന്നെ അവർ രോഗികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വയോജന പരിചരണം, വീട്ടിലുള്ളവർക്ക് പരിചരണം നമുക്ക് വേണ്ടി വരുന്നത്. എന്നിട്ട് നമ്മളെന്താ ഉണ്ടാക്കുന്നത്? കൂട്ടിനൊരു കൂട്ട്, പകൽ വീട്, അങ്ങനെ കുറേ പേരുണ്ടല്ലോ. എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ആളുകൾ സംരക്ഷിക്കും. അപ്പോൾ വന്ന് വന്ന് അച്ഛനമ്മമാരെയും മക്കൾക്ക് വേണ്ട, മക്കളെ അച്ഛനമ്മമാർക്കും വേണ്ട. ഈ കൂട്ടുകുടുംബത്തിൻ്റെ മാധുര്യവും അതിൻ്റെ സൗകര്യവും അതിൻ്റെ സുരക്ഷയും ഉറപ്പുവരുത്തുമ്പോഴാണ് ജന്തുജാലങ്ങളുടെയും സസ്യങ്ങളുടെയും നിലനിൽപ്പിനെ കുറിച്ച് നമുക്ക് ഗൗരവത്തിൽ ആലോചിക്കാൻ കഴിയും. അപ്പോൾ ജീവൻ്റെ നിലനിൽപ്പിന് വേണമെങ്കിൽ ജലവും സസ്യജാലങ്ങളും ജൈവവൈവിധ്യവും സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസന നയത്തിൻ്റെ ഭാഗമായാണ് കേരള ഗവൺമെൻറ് ഈ രൂപത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നഗരസഭാ വൈസ് ചെയർമാൻ പി കെ സതീശൻ master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പരിസ്ഥിതി പ്രവർത്തകൻ ദിലീപ് മാസ്റ്റർക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. രാജേഷ് ഗുരുക്കൾ, മഞ്ജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജിത ബത്തേരി, P Sajeev Kumar, A P Prajitha, M Biju, Sindhu Preman തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി ഡി വി സനൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.